നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വി വി കൃഷ്ണമാരാർ വി നാരായണക്കുറുപ്പ് ചരമവാർഷിക ദിനാചരണങ്ങളുടെ ഭാഗമായി തൊടീക്കളത്ത് അനുസ്മരണ സമ്മേളനവും പുതിയ ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ പാഴ്മുറം കൊണ്ട് മറക്കാനുള്ള U D F B J P കൂട്ടുകെട്ടിന്റെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഇടതുപക്ഷം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ചന്ദ്രൻ പറഞ്ഞു. തൊടീക്കളത്ത് നടന്ന വി വി കൃഷ്ണമാരാർ വി നാരായണക്കുറുപ്പ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയൊരു പുസ്തകമാണ്. അതിൽ കുറേ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ എല്ലാ ആളുകളെ കുറിച്ച് പറയാനുള്ള ഓർമ്മയോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറേ ആളുകൾ വിട്ടുപോയിട്ടുണ്ട്. ഈ നാടിന് വേണ്ടിയാണ് അവർ എഴുതിയത്. കെ വി പത്രോസ് എന്ന് പറയുന്ന അന്ന് അന്നത്തെ തിരുവിതാംകൂറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എഴുതിയ കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആ സമരത്തിൽ പങ്കെടുക്കാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥി വന്ന് ചോദിച്ചു, ഞാനും വന്നോട്ടെ? ബ്രിട്ടീഷുകാരും സർ സി പിയുടെ പട്ടാളവുമല്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ തിളക്കമാർന്ന വിജയം ഇടതുമുന്നണി കരസ്ഥമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പി ജിതേഷ് അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേഷ് ബാബു അനുമോദിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Vijayan, C P M Koothuparamba area committee അംഗം K Raghuthaman, C P I മണ്ഡലം സെക്രട്ടറി എം വിനോദൻ, ടി സാവിത്രി എന്നിവർ സംസാരിച്ചു. എം എ ബിജു സ്വാഗതവും വി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.
ഉള്ള പ്രാദേശിക വിഷയങ്ങളൊക്കെ ഇടപെടുകയും കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും അവരുടെ വിഷയങ്ങളിൽ പ്രധാനമായ ഇടപെടൽ നടത്തിക്കൊണ്ട് പ്രവർത്തനം നടത്തിയ ഒരു നേതാവായ സഖാവ് നാരായണൻ. ഈ രണ്ട് സഖാക്കളെയും അനുസ്മരിക്കുമ്പോൾ വളരെ ആവേശകരമായ രീതിയിലാണ് നമുക്കിന്ന് ഈ
Samagra news, Koothuparamba.